ദേഹത്ത് തൊട്ടാൽ കയ്യും കാലും താഴെ കിടന്ന് ഉരുളും.
ഇല്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇവൻ ആരുടെ കാര്യം പറയണേ?
കേരളത്ത്
ചോര പൊടിയും, ചോര പൊടിയും.
ഇതാ പറഞ്ഞത് അച്ചായൻ മണ്ടനാണെന്ന്.
വണ്ടി എടുക്കട്ടെ മോളെ?
എന്നിട്ട് ഞാൻ നോക്കിയപ്പോ അക്ബർ അനീഷിന്റെ തലക്കിട്ട് അടി കൊടുക്കുന്നുണ്ടല്ലോ, ആണോ?
സാഹചര്യ തെളിവുകളൊക്കെ നമുക്കെതിരാ.
അവനാളൂടായിപ്പൻ സാറേ.
ആണോ?
ഈ നാട്ടുകാരെ കൊണ്ട് ഞാൻ തോട്ടല്ലോ. ഇവരിത് എങ്ങനെ മണത്തറിഞ്ഞു?
പുള്ളിക്ക് വിശക്കുന്ന വേറെ എന്തെങ്കിലും കഴിക്കണം. എന്റെ കൈയല്ല കഴിക്കേണ്ടത്, എന്റെ കൈ ഒരു കടി.
കടിച്ചു. ആണോ അനീഷ്?
ഞാനത് ഇന്റൻഷനലി ചെയ്തതല്ല.
കടിച്ചോ?
അങ്ങനെ.
അയാളെ പേടിച്ചു പോയിട്ടോ.
ഇവിടെ എല്ലാവർക്കും എന്നെ ഭയങ്കര പേടിയാ.
അല്ലേ, പുള്ളി ഇങ്ങനെ നിൽക്കുക, പല്ലിങ്ങനെ തന്നെ വന്നിട്ട് കടിച്ചു പോയത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
കടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ബാ തുറക്കണം, ആ സാധനം കിട്ടണം, എന്നിട്ടാണ് കഴിക്കുന്നത്.
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
പക്ഷേ പറഞ്ഞാൽ അക്ബർ ആളെ മനസ്സിലായില്ല, തൊട്ട് കഴിഞ്ഞാൽ നിന്റെ തലയും ശരീരമൊക്കെ ഇവിടെ കിടന്ന് ഉരുളുന്നൊക്കെ പറഞ്ഞു.
കാര്യമൊക്കെ ശരി തമ്പുരാട്ടി, ഇവൻ ഇവിടെ കിടന്ന് ഇച്ചിരി ആളാവുന്നുണ്ട്.
ആയിരുന്നു. കയ്യുമ്മലും കാലുമ്മലും ഇഞ്ചുറി പറ്റിയിട്ട് നിൽക്കായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു ഫ്രസ്ട്രേഷൻ എനിക്കുണ്ടായി.
പാവ പിടിച്ചപ്പോ ഒറ്റ കടി. മുന്നേ ഇതേമാതിരി ഷാനവാസ്കാനെ കടിച്ചിട്ട് ഷാനവാസ്ക അത് മിത്രമായതുകൊണ്ട് കാര്യമാക്കി എടുത്തില്ല. എനിക്ക്
ഇതൊരു മിത്രക്കടിയും ഇതൊരു ശത്രുക്കടിയായിരുന്നു.
എടാ ചന്ദ്ര, ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നത്.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്റെ കയ്യിൽ നഖം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പിടിക്കുന്നതിന്റെ ഇടയിൽ അപ്പൊ ഞാനും കൂടെ കിടന്നു. ഞാനും കൂടെ കിടന്നപ്പോ എനിക്ക് വിടാത്തോണ്ട് ഞാൻ കടി കൊടുത്തു.
ന്യായീകരിച്ച് ഉള്ള ഊർജ്ജം കളയണ്ട.
ആ, എന്നിട്ട്?
അത്രേ സംഭവിച്ചുള്ളൂ.
ഞാനത് വിശ്വസിച്ചില്ലേ? എന്തൊരു തള്ളാടിയത്.
കഴിഞ്ഞ ഭയങ്കര കരച്ചിലായിരുന്നല്ലോ എനിക്ക്.
അതെ, എനിക്ക് സങ്കടം വന്നു.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ.